കോഴിക്കോട് കണ്ണാടിക്കൽ ദളിത് യുവതിയെ ആക്രമിച്ച ഒരു സംഭവമുണ്ട്. അതിൽ പ്രതിഷേധം കനക്കുക തന്നെയാണ്. കാരണം മനുഷ്യാവകാശ കമ്മീഷൻ വരെ ഇടപെട്ടിട്ടും ഉത്തരവുണ്ടായിട്ടും പ്രതികളെ അറസ്റ്റ് ചെയ്യാതെ മുന്നോട്ട് പോകുന്ന ആ ഒരു നിലപാടാണ് പോലീസ് പോലും സ്വീകരിക്കുന്നത്.
തീർച്ചയായും രജനി രജനി സൂചിപ്പിച്ചതുപോലെ തന്നെ കണ്ണാടിക്കൽ ദളിത് യുവതിക്ക് നേരെയുള്ള അതിക്രമം ഏറ്റവും ആദ്യം പുറം ലോകത്ത് എത്തിക്കുന്നത് Janam T V വാർത്തയെ തുടർന്നാണ്. ഈ Janam T വിയുടെ വാർത്ത കണ്ടതിന് ശേഷമാണ് മനുഷ്യാവകാശ കമ്മീഷൻ വരെ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിനോട് വിശദീകരണം തേടിയിരിക്കുന്നത്. ഏകദേശം കണ്ണാടിക്കൽ സ്വദേശിയായ ദളിത് യുവതിക്ക് നേരെ ഇത്തരത്തിൽ അയൽവക്കക്കാരുടെ അതിക്രമം ഉണ്ടായിട്ട് ഏകദേശം രണ്ടാഴ്ചയോളം പിന്നിട്ടിട്ടും പോലീസിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിരുന്നില്ല. ഒരാഴ്ചയ്ക്കുൾ ഒരാഴ്ച ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ഈ സംഭവത്തിൽ പോലീസ് മൊഴി വരെ രേഖപ്പെടുത്തുവാൻ തയ്യാറായത്. ഇതിനെതിരെയൊക്കെ തന്നെയും വലിയൊരു പ്രതിഷേധം ഉയർന്നു വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. സമീപ പ്രതി സമീപവാസികളുടെ ക്രൂരമായ പീഡനത്തിനാണ് ഈ യുവതി ഇരയായത്. ഈ സംഭവത്തിൽ നെഞ്ചിനും കൈക്കും തലയ്ക്കുമൊക്കെ വലിയ രീതിയിലുള്ള ക്ഷതമാണ് ഈ യുവതിക്ക് നേരെ ഉണ്ടായത്. ഫുട്ബോൾ ദേഹത്ത് വീണത് ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ തർക്കം പിന്നീട് ഒരു അക്രമത്തിലേക്ക് എത്തുകയും യുവതി KOZHIKODE ജില്ലയിലെ ബീച്ച് ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തുടർന്ന് യുവതി ചേവായൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പരാതി നൽകിയെങ്കിലും പോലീസിന്റെ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലുള്ള ഇടപെടലും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇവർ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിട്ട് പോലും ഇവരുടെ മൊഴി രേഖപ്പെടുത്തുവാൻ ഏറെ വൈകിയിരുന്നു എന്നത് വലിയൊരു വിവാദമായിരുന്നു. തുടർന്ന് പിന്നീട് പട്ടികവർഗ സംരക്ഷണ സമിതിയൊക്കെ തന്നെയും ഈ വിഷയത്തിൽ ഇടപെടുകയുണ്ടായി. തുടർന്നാണ് Janam T V ഇത്തരത്തിലുള്ള ഒരു വാർത്ത പുറത്തെത്തിക്കുന്നത്. തുടർന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിടുകയായിരുന്നു. എന്തുകൊണ്ടാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് യാതൊരു തരത്തിലുള്ള നടപടിയും എടുക്കാത്തത് എന്നത് വിശദീകരണം നൽകണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിടുകയായിരുന്നു. മനുഷ്യാവകാശ കമ്മീഷൻ മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത് എന്ന് എന്നും കൂടി പറയുകയുണ്ടായി. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നൊരു ആരോപണം തന്നെയാണ് ഉയർന്നു വരുന്നത്. ഈ സംഭവത്തിൽ ഇനിയും തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല എങ്കിൽ കമ്മീഷണർ ഓഫീസിന് മുന്നിൽ നിരാഹാരമടക്കമുള്ള സമര പരിപാടികളുമായി.
ശരി ശരി ദസ്ന, എന്തായാലും ദളിത് യുവതി ആയതുകൊണ്ടാണ് പോലീസ് ഇത്തരത്തിൽ അവർക്ക് നീതി നിഷേധിക്കുന്നതെന്ന് തന്നെ പറയാം. എന്തായാലും പ്രതിഷേധം ശക്തമാക്കുവാൻ തന്നെയാണ് യുവതിയുടെ നീക്കം. ഒപ്പം മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടിട്ടും എന്തുകൊണ്ടാണ് ഇതിലൊരു നടപടി എടുക്കാത്തതെന്നുള്ള ചോദ്യമാണ് ജനങ്ങളടക്കം ഉന്നയിക്കുന്നത്. ദസ്നയാണ് വിവരങ്ങൾ നൽകിയത്.